അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, നമ്മൾ ഈ ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി തുടർച്ചയായി ചർച്ച ചെയ്യുകയാണ്. അവിടെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള സ്വർണം കടന്നുപോയത്, അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ അവിടുത്തെ താഴികക്കുടം വരെ അഴിച്ചുമാറ്റി പല സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ ഒരുപാട് ദുരൂഹത ശബരിമലയിലും കേരളത്തിലെ മറ്റു മഹാക്ഷേത്രങ്ങളിലും ഈ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഭൂമി കയ്യേറ്റം സംബന്ധിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നത്. നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഏതാണ്ട് 25,000 ഏക്കറിനകത്ത് ആ ഭൂമി നഷ്ടപ്പെട്ടു എന്ന കണക്ക് ദേവസ്വം മന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ ദേവന്റെ ഭൂമിയും സ്വത്തുക്കളും ഒന്നും സംരക്ഷിക്കാൻ കഴിയാത്ത ഇത്തരം ബോർഡുകൾ ഇനിയും അനിവാര്യമാണോ, ഇനിയും ആവശ്യമുണ്ടോ?
നോക്കൂ, ഭൂമി കയ്യേറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ ഭൂമിയുടെ രേഖകളെ സംബന്ധിച്ചുള്ള അവ്യക്തതയെ സംബന്ധിച്ചോ ഈ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു നിയമസഭാ രേഖ സമീപകാലത്തുള്ളതാണോ നിങ്ങൾ ഇപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി സംപ്രേക്ഷണം ചെയ്യുന്നത്? എനിക്കറിയുവാൻ മേലാഞ്ഞിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഈ രണ്ട് മന്ത്രിമാർക്ക് മുമ്പുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സഭയിൽ വെച്ച
2016-ലെയാണ് ശ്രീ സുരേഷ് കുമാർ, 2016.
സുഹൃത്തെ,
ബഹുമാനപ്പെട്ട
അല്ല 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 അതിനകത്ത് അദ്ദേഹം ഒരു ക്ലാരിറ്റി, നിയമസഭയിലെ കെ രാധാകൃഷ്ണന് ദേവസ്വം മന്ത്രിയായിരുന്ന 2022 മാർച്ച് മാസം 21-ാം തീയതി നിയമസഭയിൽ ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട
അല്ലാതെ ഞങ്ങളാരും കയ്യിൽ നിന്നുണ്ടാക്കിയ രേഖയല്ല. നിയമസഭാ രേഖ താങ്കൾക്ക് വേണമെങ്കിൽ നമ്പർ തന്നാൽ അയച്ചു തരാം. വെറുതെ ആവശ്യമില്ലാതെ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
യെസ്
നിയമസഭാ രേഖയുണ്ട്, ആ ഉത്തരം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, വേണമെങ്കിൽ ഇട്ടുതരാം.
ഇതാരാ സംസാരിക്കുന്നത്?
യെസ്
ഇതാരാ സംസാരിക്കുന്നത്?
ശ്രീ സുരേഷ് കുമാർ പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
ഇതാരാ സംസാരിക്കുന്നത്?
ശ്രീ അനിൽ വിളയിൽ അങ്ങേ തിരുത്തിയതാണ്. അതായത്
അല്ല, ഇപ്പം സംസാരിച്ചതാരാ?
2021-ൽ ദേവസ്വം മന്ത്രിയും രാധാകൃഷ്ണനും, അതായത് രണ്ട് ദേവസ്വം മന്ത്രിമാരും രണ്ട് കണക്കുകൾ വെച്ചിരുന്നു.
ആ നോക്കൂ, നിങ്ങൾ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ സംസാരിച്ച സമയം മുഴുവനും ശ്രദ്ധയോടുകൂടി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സഹിഷ്ണുതയോടുകൂടി കേട്ടിരുന്നതാണ്. നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഒന്നുകിൽ ആങ്കർ സംസാരിക്കുക, അല്ലെങ്കിൽ എൻ്റെ സന്ദർഭത്തിൽ എന്നെ സംസാരിക്കാൻ അനുവദിക്കുക.
യെസ്, താങ്കൾ പറഞ്ഞോളൂ.
അല്ലാതെ എനിക്കുള്ള സന്ദർഭം അനുവദിച്ചു തന്നിട്ട് അവിടെയും BJPയുടെ പ്രതിനിധി, സംഘപരിവാരത്തിൻ്റെ പ്രതിനിധിക്കാർ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഔചിത്യമില്ലായ്മയാണ്. മേലിൽ ആവർത്തിക്കരുത് ചർച്ചയിൽ.
അല്ല, താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
ഒന്നാമത്തെ കാര്യം, ഇതാദ്യം ആങ്കർ പറയുന്ന സമയത്ത് ശ്രീ കടകംപള്ളി, ഞാൻ പറയുകയാണ്, ശ്രീ ബഹുമാനപ്പെട്ട മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി, നിലവിൽ MLA Shri Kadakampally Surendran സഭയിൽ വെച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് താങ്കളിത് പറയുന്നത് എന്നാണ് ആദ്യം താങ്കൾ പറഞ്ഞത്. അതൊരു നാവുപിഴയായി വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം, അല്ലെങ്കിൽ അത് ആദ്യ രേഖയായി സഭയുടെ മുന്നിലുണ്ട്.
അത് ആദ്യ രേഖയാണ് ശ്രീ സുരേഷ് കുമാർ, അത് ആദ്യ രേഖയാണ്.
രണ്ടാമത്തെ രേഖ ബഹുമാനപ്പെട്ട ശ്രീ കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അതെ അതെ അത് തന്നെ.
പിന്നീട് ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ മറ്റൊരു കണക്ക് കൂടി വെച്ചു.
അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. ആദ്യ രേഖ ബഹുമാനപ്പെട്ട മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സഭാരേഖയിൽ നിയമസഭയ്ക്ക് മുന്നിൽ വച്ചിട്ടുണ്ട്. രണ്ടാമത്തെ രേഖ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ശ്രീ കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട MLA-മാർ Shri Sreenijan, VK Prashanth, Shri K Babu, നെന്മാറയെ പ്രതിനിധീകരിക്കുന്ന ശ്രീ കെ ബാബു, അതുപോലെ തന്നെ ബാലുശ്ശേരി MLA Shri Sachin Dev, ഈ 4 MLA-മാരുടെ ചോദ്യത്തിന് മറുപടിയായി ബഹുമാനപ്പെട്ട ശ്രീ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിയമസഭയ്ക്കകത്ത് ചില രേഖകൾ വച്ചിട്ടുണ്ട്. ആ രേഖകൾ വെക്കുന്ന സന്ദർഭത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം മധ്യേ സൂചിപ്പിച്ചു, ഭൂമി പല കാരണങ്ങളാൽ ദേവസ്വം ബോർഡിൻ്റെ ഭൂമി കൃത്യമായ കണക്കെടുപ്പ് നടത്തി അതൊരു കൃത്യതയുണ്ടാക്കുന്നതിൽ നമുക്ക് ചില പോരായ്മകൾ കടന്നുകൂടിയിട്ടുണ്ട്. അത് LDF സർക്കാരിൻ്റെയോ LDF നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡുകളുടെയോ മാത്രം ഉത്തരവാദിത്വമായി ഇപ്പോൾ ഈ കാലയളവിൽ ഇത് രേഖകൾ വെച്ചതെന്നാണെന്ന് നമ്മൾ ആലോചിക്കണം. അത് കഴിഞ്ഞ് 2022 രേഖയാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷലിപ്തമായ ആശയങ്ങൾ ഇഞ്ചക്ട് ചെയ്യുക എന്ന ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഇത്തരം വാർത്തകൾ, ആ വാർത്തകൾക്കൊരു ഗൂഢ ഉദ്ദേശമുണ്ട് എന്ന് പറയുന്നതിന്
ശ്രീ സുരേഷ് കുമാർ, അപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്നത് ഈ 2016 അന്നത്തെ ദേവസ്വം മന്ത്രിയും പിന്നീട് 21-ൽ രണ്ട് ദേവസ്വം മന്ത്രിമാർ ഈ കണക്കുകൾ വിശദീകരിച്ചല്ലോ. അതിനുശേഷം എന്തെങ്കിലും നടപടി ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടല്ലോ? അതിനാണല്ലോ ഇങ്ങനൊരു ദേവസ്വം ബോർഡ് രൂപീകരിച്ചത്.
അല്ല, അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. 2022 ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ നിയമസഭയിൽ വെച്ച രേഖകളിൽ തന്നെ ഇതിൻ്റെ റെമഡി, പരിഹാര മാർഗങ്ങളും ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ ആ രേഖകൾ നിങ്ങൾക്ക് വിശദമായി പരിശോധിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഭൂമി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ റവന്യൂ വകുപ്പിൻ്റെ സംരക്ഷണ വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്. അവിടെ വലിയ ചോർച്ച ഇല്ല. കുറേ ഭാഗങ്ങളെ സംബന്ധിച്ച് ചില ആശയാവ്യക്തതയുണ്ട്. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ളതുപോലെ ചില തർക്കങ്ങൾ, മറ്റു ചില രേഖകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അത് റവന്യൂ വകുപ്പിൻ്റെ സംരക്ഷണ വിഭാഗം വളരെ കൃത്യതയോടുകൂടി പഠിച്ച് അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോൾ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് എന്നെ കേൾക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഇതിനെ സംരക്ഷിക്കുന്നതിനും മറ്റ് നിലപാടുകൾ സ്വീകരിക്കുന്നതിനും വേണ്ടി സ്പെഷ്യൽ തഹസിൽദാരെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മലബാർ ദേവസ്വം ബോർഡിലാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. വസ്തുക്കൾ അന്യാധീനപ്പെട്ട അതിൻ്റെ രേഖകൾ കൃത്യമായി നമുക്ക് ദേവസ്വം ബോർഡിന് കീഴിൽ ഇപ്പോഴും കിട്ടുന്നില്ല. ആ രേഖകളെ സംബന്ധിച്ച് കൃത്യമായ കണക്കെടുപ്പ് നടത്തുന്നതിനും കൃത്യമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സ്പെഷ്യൽ വിങ്ങിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ്. ആ ചുവടുവയ്പ്പ്, ആ പ്രധാനപ്പെട്ട ഭാഗം മറച്ചു പിടിച്ചുകൊണ്ട് 2022 നിയമസഭയിൽ വെച്ച രേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ അല്ലെങ്കിൽ ഇതാ ഹിന്ദു മതവിഭാഗത്തിൻ്റെ വസ്തുക്കളാകെ അന്യാധീനപ്പെട്ടുപോയി, ആരോ അപഹരിച്ചെടുത്തു എന്ന രൂപത്തിൽ കിംവദന്തി, നാട്ടിൽ വംശീയ വിദ്വേഷ പ്രചരണം നടത്തുന്നതിന് വേണ്ടി കിംവദന്തി പരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ശ്രീ സുരേഷ് കുമാർ, അങ്ങനെ കിംവദന്തി എന്ന നിലയിലല്ല ആ വാർത്തയെ കാണേണ്ടത്. കാരണം ഈ ഭൂമി ഇപ്പോൾ ഈ സർക്കാർ, ഇപ്പോൾ ഈ 2016 അധികാരത്തിൽ വന്ന ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം നഷ്ടപ്പെട്ട ഭൂമിയല്ല. അതിനു മുൻപ് എത്രയോ ഇടതുപക്ഷത്തിന്റെ സർക്കാർ വന്നു. അങ്ങ് EMS മുതൽ ഇങ്ങോട്ട് പല സർക്കാരുകൾ ഭരണത്തിലിരുന്നില്ലേ? നിങ്ങളുടേത് തന്നെ മുഴുവൻ സമയത്തും ഇടതുപക്ഷത്തിന്റെ സർക്കാർ ഭരിച്ചു എന്നല്ല പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങളുടെ സർക്കാരുകളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യം വരത്തില്ലല്ലോ.
നോക്കൂ, കിംവദന്തി എന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ സംസാരിച്ച ബഹുമാന്യനായിട്ടുള്ള സംഘപരിവാര പ്രതിനിധി അടിവരയിട്ട് സൂചിപ്പിച്ചത് പാളയത്തെ ഗണപതി കോവിലുമായി ബന്ധപ്പെട്ട വസ്തുവിനെ സംബന്ധിച്ചാണ്. കേൾക്കുന്ന ഒരു പ്രേക്ഷകൻ, ഒരു വിശ്വാസി, അദ്ദേഹം തെറ്റിദ്ധരിക്കാൻ ഇടവരിക, അവിടെ ഏതെങ്കിലും രൂപത്തിലുള്ള വസ്തുവ് കൈമോശം വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വസ്തുവിൽ കുറവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായ കുറവെന്നേ കണക്കാക്കുകയുള്ളൂ. അതിനെ സംബന്ധിച്ചൊരു ആധികാരിക രേഖ പോലും പ്രദർശിപ്പിക്കാതെ 92 സെൻറ്റ് വസ്തു, 98 സെൻറ്റ് വസ്തുവിൽ നിന്നും 9 സെൻറ്റ് വസ്തുവായി ആ ക്ഷേത്രത്തിൻ്റെ വസ്തു കുറഞ്ഞുപോയി എന്ന് വിശ്വാസികൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നമ്മുടെ നാടിന് എന്ത് ഗുണമാണ് ചെയ്യുന്നതെന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ നാടിന് ഭരണ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും ആ ഗവൺമെൻറ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ജനങ്ങളുടെ മുന്നിൽ വളരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ടി ബോധപൂർവം തയ്യാറാക്കിയെടുക്കുന്ന കുക്ക്ഡ് അപ്പ് സ്റ്റോറി എന്ന് പറയും, പാകപ്പെടുത്തിയ എടുത്ത കഥകളായിട്ട് മാത്രമേ ഇതിനെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ ഇതിനെ ഉൾക്കൊള്ളൂ എന്ന കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് മതനിരപേക്ഷതയാണ് ഇതിനെല്ലാം കാരണമെന്നുള്ള ഒരു നിലയിൽ അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്? ഒരു ചാനൽ ഫ്ലോറിൽ വന്നിരുന്ന് എത്രയോ ആളുകൾ, വിശ്വാസികളും അവിശ്വാസികളും വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും മറ്റ് ഇതര മതവിശ്വാസികളുമൊക്കെ കേൾക്കുന്നൊരു സ്ഥലത്ത് ഇങ്ങനെ വന്നു നിന്ന് അഭിപ്രായ പ്രകടനം നടത്താൻ കേരളം പോലൊരു സ്റ്റേറ്റിൽ എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് എന്നെ ആശങ്കയുളവാക്കുന്നൊരു പ്രസക്തമായ ക്വസ്റ്റ്യൻ. കാരണം ഇത് സാധാരണ മനോനിലയുള്ള ഒരാൾക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അവിടെ അങ്ങനെ ഗണപതി കോവിലിലോ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലോ വസ്തു നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അതിനെ സംബന്ധിച്ച് ആധികാരികമായ പരിശോധനയാണ് വേണ്ടുന്നത്. ആരെങ്കിലും ആ വസ്തു കൈവശപ്പെടുത്തിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവരിൽ നിന്നും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ജനാധിപത്യപരമായിട്ടുള്ള ഇടപെടലുകളാണ് വേണ്ടത്. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വെളിപാട് തോന്നുന്നത് പോലെ വന്നിരുന്ന് ഇതാ ഞങ്ങളുടെ സ്വത്തെല്ലാം അപഹരിച്ചു കൊണ്ടുപോയേ, അത് സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന നിലയിൽ മറ്റാരോ അടിച്ചു മാറ്റിക്കൊണ്ടുപോയേ എന്നൊക്കെ രൂപത്തിലുള്ള കിംവദന്തി പരത്തുന്നത് ഈ നാടിനോട് ചെയ്യുന്ന മഹാപാതകമാണെന്ന് മാത്രമേ എനിക്ക് സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ കഴിയൂ.
യെസ് യെസ് ശ്രീ സുരേഷ് കുമാർ, അങ്ങയിലേക്ക് തിരിച്ചെത്താം.